മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2023-ലെ അധ്യയന വർഷത്തിൽ വിവിധ മത്സരങ്ങളിൽ സബ് ജില്ലയിലും ജില്ലയിലും മികച്ച വിജയം നേടിയ കുട്ടികളെ ശനിയാഴ്ച അനുമോദിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന പ്രതിഭാ സംഗമം പിന്നണി ഗായകൻ ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രമേളകളിലും കലോത്സവങ്ങളിലുമായി 500-ഓളം കുട്ടികളാണ് സബ് ജില്ലയിലും ജില്ലയിലും സംസ്ഥാനത്തുമായി വിജയം നേടിയത്. കായിക മേഖലയിലും 400-ഓളം കുട്ടികളാണ് സബ് ജില്ലയിലും ജില്ലയിലും സംസ്ഥാനത്തുമായി വിജയിച്ചത്. 3500-ഓളം കുട്ടികളാണ് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ school manager Krishnakumar Kannoth, principal MP Preethi, പ്രധാനാധ്യാപിക MM Sujatha, PTA president K Jayan, vice president VN Muhammad, EV Vinod, MK Ismail Haji, N Sudhamani, VK Preetha എന്നിവർ പങ്കെടുത്തു.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ കഴിഞ്ഞ അധ്യയന വർഷം, 2023-24 അധ്യയന വർഷം, മുൻപൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിന് വേണ്ടി കാഴ്ചവെച്ചിട്ടുണ്ട്. കലാമേളകളിൽ, ശാസ്ത്ര പ്രവൃത്തി പരിചയ സാമൂഹ്യശാസ്ത്ര മേളകളിൽ, അതുപോലെ കായിക ഇനങ്ങളിൽ, അടുത്ത ആഴ്ച നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് നേട്ടങ്ങളുടെ വർഷമാണ്, അധ്യയന വർഷമാണെന്ന് തീരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയം പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് 70 വർഷങ്ങൾ തികയുകയാണ്. വിദ്യാലയത്തിന്റെ മാനേജ്മെന്റ് ആരംഭിച്ചിട്ട് 2023-ൽ 70 വർഷവും വിദ്യാലയം പ്രവർത്തനം ആരംഭിച്ചിട്ട് 2024-ൽ 70 വർഷവും പൂർത്തിയാവുകയാണ്. വിദ്യാലയത്തിന്റെ സപ്തതി ആഘോഷം വിപുലമായ വൈവിധ്യമായ പരിപാടികളോടുകൂടി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അഭൂതപൂർവമായ നേട്ടം നമ്മുടെ വിദ്യാർത്ഥികൾ നേടിത്തന്നിരിക്കുന്നത്. അങ്ങനെ നേടിത്തന്ന പ്രതിഭകളെ കലാമേഖലകളിൽ അതുപോലെ ശാസ്ത്രോത്സവങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് ഈ 23-ാം തീയതി നടക്കുകയാണ്. പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ ജി വേണുഗോപാലാണ് മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. നഗരസഭാ ചെയർമാൻ ഷാജിത്ത് മാസ്റ്ററും ആ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. 400-ലധികം വിദ്യാർത്ഥികളാണ് അന്ന് അനുമോദിക്കപ്പെടുന്നത്. തൊട്ടടുത്ത ആഴ്ച തന്നെ കായിക പ്രതിഭകളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടി സംഘടിപ്പിക്കുകയാണ്.